Chembaneer പൂവിൻ്റെ അടുത്ത് വരാൻ പോകുന്ന 3 അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് എന്തൊക്കെയാണ് ഇനി അടുത്ത 3 എപ്പിസോഡ്സിൽ വരാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെ സച്ചി, രേവതിയും ശ്രുതിയും ശ്രുതിയും രേവതിയും എല്ലാവരും കൂടി കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. ആരാണ് ബെസ്റ്റ് കപ്പിൾ എന്ന് തിരഞ്ഞെടുക്കുന്നതിനുള്ള നല്ലൊരു കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ പല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതായത് കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപയാണ് അതിൻ്റെ പ്രൈസ്. അപ്പോൾ സച്ചിയും രേവതി എല്ലാവരും രാപ്പകലിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഇവർ കോമ്പറ്റീഷൻ നടക്കുന്ന ആ ഒരു ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ സച്ചിൻ രേവതിയൊന്നും ജയിക്കാൻ പോകുന്നില്ല, എൻ്റെ മകൻ ശ്രുതിയും അവൻ്റെ ഭാര്യ ശ്രുതിയുമായിരിക്കും ജയിക്കുന്നത്. ഫസ്റ്റ് സമ്മാനം അവർക്കേ കിട്ടുള്ളൂ. പിന്നെ രണ്ടാമത്തെ സമ്മാനം എങ്ങനെയായാലും ശ്രീകാന്തും വർഷയും മേടിക്കും. ഇവർക്കൊക്കെ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള കുട്ടികളാണല്ലോ. ഈ പൂക്കെട്ടുന്നവനും കാറോടിക്കുന്നവനൊന്നും ഒരു തരത്തിൽ സമ്മാനം കിട്ടില്ല. ഇവരൊക്കെ പങ്കെടുക്കുന്നതന്നെ വേസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ എങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കും വേണ്ടത്ര ആശീർവാദമൊക്കെ കൊടുത്ത് അവർ വിൻ ചെയ്യുന്നതും കാത്ത്, അതായത് അവർ തിരിച്ചു വരുന്നതും കാത്ത് നമ്മുടെ ചന്ദ്ര നിൽക്കുകയാണ്. അപ്പോൾ വിന്നിങ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 1 ലാക്ക് റുപ്പിയാണ്. അപ്പോൾ അതെന്തായാലും ശ്രുതിക്ക് കിട്ടും എന്ന് തന്നെയാണ് ശ്രുതിയും വിചാരിക്കുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്യാണ്, ഹാളിലെത്താണ്. ഹാളിലെത്തുന്ന സമയത്ത് കുറേ ജോലിക്കാരുണ്ട് കേട്ടോ, ഡോക്ടർമാരും എഞ്ചിനീയർമാരും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വന്നിട്ടാണ് ഇവിടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് അവരവർ തന്നെ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഓരോ വ്യക്തിയും അവരുടെ പ്രൊഫഷനെ കുറിച്ച് പറയുന്നു, എല്ലാവരും കൈയടിക്കുന്നുണ്ട്, ഭയങ്കര പ്രോത്സാഹനം, ഭയങ്കര രസകരമായിട്ട് ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ആ ഒരു ഇതെത്തി കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശ്രീകാന്തിൻ്റെയും വർഷയുടെയും ഒക്കെ വരികയാണ്. അപ്പോൾ അവരുടെ വരുമ്പോഴും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ സച്ചിയുടെ രേവതിയുടെയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഞാനൊരു കാർ ഡ്രൈവറാണ്, കയ്യടിയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ രേവതി പറയണേ, ഞാൻ പൂക്കെട്ടി വിൽക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് പറയണേ. അപ്പോഴും കയ്യടിയൊന്നും വരുന്നില്ല. എല്ലാവർക്കും ഒരു പുച്ഛം പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ സമയത്ത് ആങ്കർ പറയും, എന്താ എല്ലാവരും നോക്കിയിരിക്കുന്നത്, എല്ലാവരും കൈയടിച്ചേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ പറഞ്ഞത് കൊണ്ട് ആൾക്കാരങ്ങ് കൈയടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടി പറയുന്നുണ്ട്, ഈ സച്ചിക്കും രേവതിക്കും കോമ്പറ്റീഷനിൽ വന്ന് പങ്കെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ, നാണം കെടാനായിട്ട്, അല്ലെങ്കിൽ തന്നെ വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അടുത്ത ടാസ്ക്കായിട്ട് വരുന്നത് സ്ത്രീകളെ വീട്ടിൽ വിളിച്ചിട്ട് എല്ലാവരും വിളിച്ചിട്ട് അവരുടെ കഴിവുകളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോരുത്തരും ഞാൻ നന്നായിട്ട് പാടും, ഞാൻ നന്നായിട്ട് വരയ്ക്കും, ഞാൻ നന്നായിട്ട് കഥ പറയും, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കഴിവുകളെക്കുറിച്ച് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ ഊഴം എത്തുന്നുണ്ട്. ശ്രുതി പറയാണ്, എനിക്കൊരു ആൺകുട്ടി കിട്ടി, ആൺകുട്ടി കിട്ടിയ പെൺകുട്ടിയെ പോലെ മേക്കപ്പ് ഇട്ട് മാറ്റുമെന്ന് പറയാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ വർഷയോട് ചോദിക്കുമ്പോൾ വർഷ പറയാണ്, എനിക്ക് എല്ലാവരെയും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ എൻ്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും എൻ്റെ ഹസ്ബൻഡിനെ വേണമെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാമെന്ന് പറയുകയാണേ.
അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ രേവതി കാണിക്കണ്ടേ. അപ്പോൾ രേവതിയോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ കഴിവെന്താ ചോദിക്കുമ്പോൾ രേവതി ആകെ ചുറ്റിനും നോക്കുകയാണ്. എൻ്റെ കഴിവ് എൻ്റെ കഴിവെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. രേവതിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പറയുന്ന ശ്രുതിക്കാണെങ്കിലോ ഭയങ്കര പുച്ഛം തോന്നുകയാണ്. ഈ സമയത്ത് സച്ചി പെട്ടെന്ന് എഴുന്നേറ്റെന്ന് പറയുന്നത്, രേവതി നീ പറ രേവതി, നീ കണ്ണടച്ച് 6 മുഴം മുല്ലപ്പൂവൊക്കെ ഒറ്റ മിനിറ്റ് കൊണ്ട് കെട്ടുമെന്ന് പറയ രേവതി എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്ക് രേവതി പറയാം, ഹാ അത് ശരിയാ അത് ശരിയാ, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞാൽ കറക്റ്റാ. അപ്പോൾ ഇവർക്കിടയിലുള്ള ആ ഒരു ബോണ്ടിങ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. അങ്ങനെ ഓരോരുത്തരുടെയും കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, ഓരോരുത്തരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ശ്രുതി നല്ല രീതിയിൽ ആൺകുട്ടിയെ പെൺകുട്ടിയാക്കി മാറ്റുന്നുണ്ട്. അതുപോലെ നമ്മുടെ വർഷയാണെങ്കിലോ നല്ല രീതിയിൽ അമ്മായിയമ്മയും അമ്മായിയച്ഛനെയും ഭർത്താവിനെയും ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതിയും നല്ല രീതിയിൽ പൂവൊക്കെ കെട്ടി കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരുപോലെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത റൗണ്ടിലേക്ക് ഇവരിങ്ങനെ കടക്കുകയാണ് കേട്ടോ. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ഭാര്യ വന്നതിന് ശേഷം ഭർത്താവിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളും ഒക്കെ പറയണം. അങ്ങനെ ഒരു റൗണ്ടാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അടുത്ത റൗണ്ടിൽ തൻ്റെ ഭാര്യ വന്നതിന് ശേഷം തൻ്റെ ജീവിതത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് ഭർത്താക്കന്മാരും പറയണം. അങ്ങനെയുള്ളൊരു റൗണ്ടാണ്. അപ്പോൾ അത് ഇവരിങ്ങനെ കടന്നു പോവാണ് കേട്ടോ. ഇതിനിടയിൽ ശ്രീകാന്തിൻ്റെയും വർഷയുടെ ഊഴം വരികയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് പറയുകയാണ്, നീ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ഒരു ലവ് മാരേജാണ്. അപ്പോൾ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കും 3 മക്കളാണ്, അതുപോലെ 3 മക്കൾക്കും വേണമെന്ന് ശ്രീകാന്ത് അങ്ങ് പറയുകയാണ്. ഇത് കേട്ടതും വർഷം അവിടെ വെച്ച് തന്നെ പ്രതികരിക്കില്ലേ, അതെങ്ങനെ നീ പ്രതികരിക്കുക ഒറ്റയ്ക്കങ്ങ് തീരുമാനിക്കും, നമുക്ക് 3 കുട്ടികൾ വേണമെന്നുള്ളത് നീ നിന്നോട് ആരാ പറഞ്ഞത്, ഞാനെന്താ നീ പറയുമ്പോൾ പ്രസവിക്കാനുള്ള മെഷീനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്കൊന്നും പറ്റില്ല 3 ആൺമക്കളെ പ്രസവിക്കാനെന്ന് പറയുകയാണെ, 3 കുട്ടികളെ പ്രസവിക്കാനെന്ന് പറയാണ് കേട്ടോ. വർഷം അങ്ങ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കണ്ടേ. ഇതിനിടയിൽ നമ്മുടെ ആങ്കർ ഇടപെടുകയാണ്. ആങ്കർ പറയാ, ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻ ആണെന്നാണ് വിചാരിച്ചത്, അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ വഴക്കൊന്നുമല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ഞങ്ങൾ തമ്മിൽ ഇതുവരെ പിന്നെ തല്ലുപിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ രേവതി സച്ചിയാണ് കേട്ടോ അടുത്തായിട്ട് വരുന്നത്. അപ്പോൾ സച്ചി പറയണം, ഞാനിങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പഴക്കം എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ രേവതി വന്നതിന് ശേഷം എൻ്റെ കഴിവുകളെയൊക്കെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആൻസർ സച്ചിൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നത്തെ കോമ്പറ്റീഷൻ വരുന്നത്. ആ റൗണ്ടിൽ സെഗ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു, നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ അമ്മയും ഒരു അപകടാവസ്ഥയിൽ പെട്ട് നിൽക്കുകയാണെന്ന് വിചാരിച്ചോ.
നിങ്ങളൊരു ബൈക്കിന് വന്ന് രക്ഷിക്കുകയാണ്, ആ ബൈക്കിൽ ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ, അങ്ങനെയെങ്കിലും നിങ്ങൾ ആരെ കൊണ്ടുപോകും, ഭാര്യയെ കൊണ്ടുപോകും അമ്മയെ കൊണ്ടുപോകും എന്നിങ്ങനെ ചോദിക്കണ്ടേ. അപ്പോൾ പലരും ഭാര്യയെ കൊണ്ടുപോകും ഭാര്യയെ കൊണ്ടുപോകും എന്നൊക്കെ പറയണ്ടേ. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിലും ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുപോകും, അതാണ് എൻ്റെ അമ്മയുടെ സന്തോഷം എന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയാം, ഞാനൊരു ബൈക്കിൽ 3 പേരെ കയറ്റി കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ ഇല്ലയെന്ന് പറയണ്ട. അപ്പോൾ ശ്രീകാന്ത് പറയാം, ഹാ അങ്ങനെ പറ്റില്ലെങ്കിൽ ഭാര്യയെ കൊണ്ടുപോയിരിക്കും എന്ന് പറയണേ. അങ്ങനെ സച്ചിയുടെ റൗണ്ട് വരും കേട്ടോ. അപ്പോൾ സച്ചി പറയാം, എൻ്റെ ഭാര്യ നന്നായിട്ട് ബൈക്ക് ഓടിക്കും, ഞാൻ ബൈക്ക് രേവതിയുടെ കയ്യിലും കൊടുത്തിട്ടേ എൻ്റെ അമ്മയും കൂട്ടിയിട്ട് നീ ഇവിടുന്ന് പൊക്കോന്ന് പറയുമെന്ന് പറഞ്ഞേ. അങ്ങനെ രേവതി അവിടുന്ന് എൻ്റെ അമ്മയും രക്ഷിച്ച് കൊണ്ടുപോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അപകടത്തിൽപ്പെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവൾ എന്നെ രക്ഷിക്കാനായിട്ട് തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്യും, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടതിലെന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതി പറയണേ പിന്നല്ലാതെ എന്ന് പറയണേ. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷിച്ച് കൈയൊക്കെ കൊടുത്തിട്ട് തംസപ്പൊക്കെ കാണിക്കുന്നുണ്ടോ. ഇത് കാണുന്ന നമ്മുടെ ജഡ്ജസിന് ഇവർ തമ്മിലുള്ള ബോണ്ടിങ് മനസ്സിലാവുകയാണേ. ഈ റൗണ്ട് കഴിയുമ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിക്കാൻ കേട്ടോ. ഓ സച്ചി പറയുന്ന കേട്ടില്ലേ, അമ്മയെ രക്ഷിച്ചു വിടുമെന്ന്. അമ്മയോട് വല്ല സ്നേഹം ഉണ്ടോ അവന്? അവൻ അവൻ്റെ ആൾക്കാരെയൊക്കെ ഒന്ന് ഹരം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മയോട് ഭയങ്കര സ്നേഹമുള്ളതുപോലെയൊക്കെ കാണിക്കുകയാണ്, അല്ലാതെ അവന് സ്നേഹമൊന്നുമില്ലാന്ന് പറയണേ. നമുക്ക് ഇതുപോലൊരു അടിയാണ് അടിക്കേണ്ടത് രേവതി, നമുക്ക് മറ്റുള്ളവരെ സംരക്ഷിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ നമ്മുടെ സന്തോഷം എന്ന രീതിയിൽ വേണം നമുക്ക് സംസാരിക്കേണ്ടതെന്ന് പറയണേ. അങ്ങനെ ഇവരും വെൽ പ്ലാൻഡ് ആയിട്ട് പോവുകയാണ് കേട്ടോ. അടുത്ത റൗണ്ട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സാലറി പരസ്പരം ഭാര്യയുടെ സാലറി ഭർത്താവിനും ഭർത്താവിൻ്റെ സാലറി ഭാര്യയ്ക്കും അറിയാവോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ സാലറി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണത് ഉപയോഗിക്കാമെന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ സാലറി പരസ്പരം ഭാര്യയുടെ സാലറി ഭർത്താവിനും ഭർത്താവിൻ്റെ സാലറി ഭാര്യയ്ക്കും അറിയുമെന്നുള്ളതാണ്. ആ സാലറി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണത് ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പല പല ആൾക്കാരുടെയും കഴിഞ്ഞതിന് ശേഷം ശ്രുതിയോടും ശ്രുതിയോടുമാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ സാലറി പറയാൻ പറ്റില്ല ശ്രുതി പറയണേ. ഞാനൊരു ബിസിനസ്മാനാണ്, നിങ്ങളുടെ ചോദ്യം റോങ് ആണ്, എൻ്റെ സാലറി ഒന്നും അങ്ങനെ പബ്ലിക്കായിട്ട് പറയാനൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ജഡ്ജസ് പറയുകയാണ്, കൊള്ളാലോ, നിങ്ങളിവിടെ വന്നിട്ടേ ഞങ്ങളുടെ ചോദ്യം റോങ് ആണെന്ന് പറയുന്നു, നിങ്ങളുടെ സാലറി പറയാൻ പറ്റില്ലെങ്കിൽ പറയില്ല എന്ന് വെച്ചാൽ പോരെ എന്ന് പറയണേ. എന്നെ പോലുള്ള ബിസിനസ്സുകാർക്കൊന്നും സാലറി ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണേ. എല്ലായ്പ്പോഴും ഫിക്സഡ് ആയിട്ടുള്ള സാലറി ഒന്നും വരത്തുമില്ല. പിന്നെ നിങ്ങളുടെ ചോദ്യം ഇതായത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മത്സരത്തിൽ വിജയിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാം, ഇപ്പം എന്തായാലും പതിനായിരങ്ങളിലാണ് എൻ്റെ സാലറി വരുന്നത്, അധികം താമസിയാതെ അത് ലക്ഷങ്ങളും കോടികളിലും എത്തുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജഡ്ജസ് പറയാണ്, ഇവൻ്റെ വർത്താനം കേട്ടത്തോന്ന് ഇവൻ എന്തോ ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്ന പോലെ, എന്തെങ്കിലും ആവട്ടെ. എന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വരിക കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, എനിക്കൊരു 50,000 രൂപ സാലറിയൊക്കെ കിട്ടാറുണ്ട്, അതിൽ 25,000 രൂപ ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കും, പിന്നെ സുധിയുടെ വീട്ടിലെ അമ്മയ്ക്ക് കൊടുക്കാനും അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കും, അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർക്ക് കൊടുക്കണമല്ലോ എന്നിങ്ങനെ പറയണം. ഇത് കേൾക്കുന്ന ജഡ്ജസിക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവരോ, നിങ്ങളെന്തായി പറയുന്നത്? എന്നിട്ട് ശ്രുതി ഞെട്ടാണ് കേട്ടോ. അതല്ല, വഴിയിൽ നിന്നിട്ടേ ആ ഭിക്ഷാടനമൊക്കെ നടത്തുന്ന ആൾക്കാരില്ലേ, അവർക്ക് കൊടുക്കണമല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഓ അങ്ങനെ ഓക്കെ. പിന്നെ ബാക്കി 25,000 രൂപ നമ്മൾ ഞങ്ങളുടെ വീട്ടിലെ ചിലവിന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുമെന്ന് പറയാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വർഷയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ വർഷ പറയണേ, എനിക്കറിയില്ല ഇവൻ്റെ സാലറി എത്രയാണെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുമില്ല, എൻ്റെ സാലറി ഇതുവരെ അവൻ ചോദിച്ചിട്ടുമില്ല എന്ന് പറയണേ. അടുത്തതായിട്ട് നമ്മുടെ രേവതിയുടെ സച്ചിയുടെ അടുത്തേക്ക് എത്താൻ കേട്ടോ. രേവതി പറയാണ്, സച്ചിയേട്ടന് ഒരു ദിവസം ഒരു 10-3000 രൂപയൊക്കെ കിട്ടും, ഓട്ടം കൂടുതലാണെങ്കിൽ ഒരു 4000 5000 വരെയൊക്കെ സമ്പാദിക്കാൻ പറ്റും. പിന്നെ രേവതിയുടെ കാര്യം വരുമ്പോഴേക്കും രേവതി ഇത്ര മുഴം മുല്ലപ്പൂ കിട്ടുന്നുണ്ട്, ഇത്ര പേർക്ക് വിൽക്കുന്നുണ്ട്, അതുകൊണ്ട് രേവതിക്ക് ഡെയിലി ഒരു 1500 രൂപ വരെയൊക്കെ കിട്ടും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിൻ പറയട്ടോ, അത് അവരെന്തിനൊക്കെ ചിലവാക്കുന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് പറയുകയാണേ. അപ്പോൾ ഏതായാലും ജഡ്ജസിന് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ വിന്നറെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് വിൻ ചെയ്തത് നമ്മുടെ സച്ചി രേവതിയാണേ. ഓ ഭയങ്കര സന്തോഷമാണ് ഇത് കാണുന്ന ശ്രുതിക്ക് മാത്രമേ ഇഷ്ടപ്പെടില്ല. അവരെങ്ങനെ സെലക്ട് ചെയ്യും? ഞങ്ങളാണല്ലോ കൃത്യമായിട്ടുള്ള മറുപടിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നമ്മുടെ സാലറിയിൽ കുറേ ആളുകൾക്ക് സഹായമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ സഹായം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുന്നത്. പറഞ്ഞില്ലേ, എൻ്റെ ഭാര്യ ഭിക്ഷാടനത്തിനുള്ളവർക്ക് കൊടുക്കും, എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും, മാത്രമല്ല മറ്റുള്ളവരൊക്കെ ഞങ്ങൾ സഹായിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങൾക്കല്ലേ ശരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടേണ്ടത്. അപ്പോഴേക്കും ജഡ്ജസ് പറയുകയാണേ, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞങ്ങളെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാന്ന് പറയണം കേട്ടോ. എന്നിട്ടൊരു ഓഡിയോ ക്ലിപ്പോട് ഇടാണ്. കുറച്ച് നേരം മുമ്പ് ശ്രുതിയും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നേ. സച്ചി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയാൻ നിന്ന് അപ്പം നമുക്ക് കൂടുതൽ ജഡ്ജസിൻ്റെ പിന്തുണ ഉണ്ടാവുകയും ചെയ്യും, വിൻ ചെയ്യാനും പറ്റുമെന്നൊക്കെ പറയുന്ന ആ ഒരു ഓഡിയോ ക്ലിപ്പാണ് അവിടെ കേൾപ്പിക്കുന്നത് കേട്ടോ. ഇത് കണ്ട നമ്മുടെ ശ്രുതിയും ശ്രുതിയും ആകെ ചമ്മി നാറി പോവാണ്. എന്നിട്ട് വിന്നിങ് പ്രൈസൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇവർ വരികയാണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചന്ദ്ര വീടിനുള്ളിൽ കാത്തിരിക്കുകയാണ്. ശ്രുതിയും ശ്രുതിയും കൂടി വിൻ ചെയ്തിട്ട് വരും, അവർ ആരതിയൊക്കെ ഒഴിയണം എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. ആരതിയൊക്കെ ഒഴിയണമെന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ വേഗം തന്നെ കയറി വരുന്നു. എന്നിട്ട് വേഗം തന്നെ ചന്ദ്ര പറയുകയാണ്, എനിക്ക് ഉറപ്പായിരുന്നു നിങ്ങൾ വരുമെന്ന്, എവിടെ എവിടെ 1 ലക്ഷം രൂപ എവിടെയെന്നും പറഞ്ഞിട്ട് ചോദിക്കണ്ടേ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ അവരുടെ ചോദ്യങ്ങളൊക്കെ ശരിയായിരുന്നില്ല, എല്ലാം പൊളിറ്റിക്സ് ആയിരുന്നെന്നേ, അവർ ചോദിക്കുന്നത് മുഴുവൻ പൊട്ട ചോദ്യങ്ങളായിരുന്നു, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉത്തരങ്ങളൊന്നും ഞങ്ങൾ പറയണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇതിനോടുള്ള ചോദ്യം വന്ന സമയത്ത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആയിരുന്നേ. ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ശ്രുതിയും ശ്രുതിയും കൂടി ഇതുവരെ തല്ല് പിടിച്ചിട്ടില്ല എന്ന് അവരവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ജഡ്ജി പറയണം, ഓ അങ്ങനെ തല്ലി പിടിക്കാതിരിക്കുന്ന കപ്പിൾസ് ഉണ്ടെങ്കിൽ പരസ്പരം നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ട്. ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലുപിടുത്തങ്ങളുണ്ടാവും. അതെങ്ങനെ ഡീല് ചെയ്യുന്നു എന്നുള്ളതിലാണ് കഴിവിരിക്കുന്നത്. അങ്ങനെ ഒരു തല്ലുപിടുത്തം ഇല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തോ മറയ്ക്കുന്നുണ്ട് എന്നിങ്ങനെ പറയണേ. അപ്പം എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് കാണിക്കുന്നത് പിന്നെ നമ്മുടെ അവരുടെ ചോദ്യം ശരിയായില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടാതിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ചന്ദ്ര പറയണ്ട, അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ വർഷം ശ്രീകാന്താണോ ജീവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ആരതിയായിട്ട് അവർ വരേണ്ടത്തേക്ക് ഓടുകയാണ്. അപ്പോൾ വർഷം ശ്രീകാന്തും വരികയാണേ. ഞങ്ങൾ നല്ല ബെസ്റ്റ് ജോഡിയാണ്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ആൻറ്റി എന്ന് പറയുകയാണേ. ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയുകയാണ്, പിന്നല്ലാതെ എനിക്ക് ഉറപ്പായിരുന്നു നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും ഇത് കിട്ടുക എന്നുള്ളത്. അപ്പോഴേക്കും പഞ്ചവാദ്യവും മേളഘോഷമൊക്കെ ആയിട്ട് നമ്മുടെ ഒരു കൂട്ടരും കയറി നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിക്ക് ഓടി വരികയാണ്. ഇവരെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കണം. അപ്പോൾ പെട്ടെന്ന് രവീന്ദ്രന് മനസ്സിലാവുന്നില്ലേ, അപ്പോൾ പഞ്ചവാദ്യങ്ങളോടുകൂടി വരുന്നത് നമ്മുടെ സച്ചി രേവതിയാണ്. ഇവരെന്താ ഇങ്ങനെ വരുന്നത്, തോറ്റേൻ്റെ ആണോ, വാദ്യമേളങ്ങളാണോ? അപ്പോൾ ശ്രീകാന്ത് പറയണ, അതിനമ്മേ ജയിച്ചിരിക്കുന്നത് അവരാണ്, 1 ലക്ഷം രൂപ അവർക്കാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയണേ. ഇതേക്കുന്നത് ചന്ദ്ര പറയണോ, എന്ത് 1 ലക്ഷം രൂപ അവർക്ക് കിട്ടിയെന്നോ? ഒരു വിവരവും ബോധവും ഇല്ലാത്ത ഈ വണ്ടി ഓടിക്കുന്നവനും അതുപോലെ പൂ കെട്ടുന്നവൾക്കും കിട്ടിയെന്നോ? നീ സത്യമാണോ ഈ പറയുന്നത്? അപ്പോഴവരാ ബെസ്റ്റ് ജോഡികൾ. അതേ അമ്മേ, അവർ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ അത്ര നല്ല വെടുപ്പുള്ളവരൊന്നും അല്ലായിരുന്നു. അവരതേ ഇവരോട് സഹതാപം തോന്നി എന്തോ കൊടുത്തതാണ്. മറ്റുള്ളവർക്ക് ജോലിക്കാരാണല്ലോ, ഇതിൽ ലോക്കൽ ഇവരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ വിവരമുള്ളവരൊന്നും ഇതുപോലൊന്നും ചെയ്യില്ല എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയാം, ആ വിവരമുള്ളവരുണ്ടായിരുന്നെങ്കിലേ ഇവർ വിൻ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. അങ്ങനെ വാദ്യഘോഷങ്ങളായിട്ട് വരികയാണ്. വർഷം ഓടി വന്നിട്ട് മേളത്തിനൊപ്പം ഡാൻസൊക്കെ ചെയ്യണ്ടേ. ഈ സമയത്ത് നമ്മുടെ സച്ചി വേഗം തന്നെ അച്ഛനോട് പറയണ, അച്ഛാ ഞങ്ങളച്ഛാ 1 ലക്ഷം രൂപ അടിച്ചെടുത്തത് ഏറ്റവും നല്ല കപ്പിൾസ് എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മയും വന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി മക്കളെ, ഇനി TV വിയിലൊക്കെ നിങ്ങളെ കാണാമല്ലോ, അതിലൊരുപാട് സന്തോഷമുണ്ടെന്ന് പറയണേ. പിന്നീട് രേവതിയുടെ കൂടെ പോയിട്ട് ചേച്ചിമാരും എല്ലാവരും വന്നിട്ട് ഇവരെ പ്രശംസിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും ചന്ദ്രയ്ക്ക് അത്ര പിടിക്കുന്നുമില്ല. അപ്പോൾ രവീന്ദ്രൻ പറയാ, എനിക്ക് ഭയങ്കര സന്തോഷമായി സച്ചി, എനിക്കറിയാം സച്ചി രേവതി ഉണ്ടെങ്കിൽ നിങ്ങളെ വിൻ ചെയ്യുള്ളൂന്ന്. ഏതായാലും ചന്ദ്ര നീ ആരതിക്കായിട്ട് ഇവരെ അങ്ങ് ഒഴിഞ്ഞകത്തേക്ക് കയറ്റുമെന്ന് പറയണം. വേഗം ചന്ദ്ര പറയണേ, ഞാനൊഴിഞ്ഞാൽ ശരിയാവുന്നില്ല മോളെ, വർഷ നീ വന്നിട്ട് അങ്ങ് ഒഴിയെന്ന് പറയണേ. അപ്പോൾ വർഷ പറയാണ്, ആരതി ഒഴിയാനായിട്ടാണോ, അത് ആൻറ്റിയും അതുപോലെ തന്നെ രേവതിയുടെ അമ്മയും കൂടി ചേർന്നിട്ട് ചെയ്താൽ മതി, നിങ്ങളല്ലേ അമ്മമാർ, നിങ്ങളങ്ങ് ചെയ്താൽ മതി എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അത് ശരി തന്നെയാണെന്ന് പറയുകയാണേ. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും കൊണ്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോകട്ടെ. ഈ സമയത്ത് സച്ചി പറയണം, അച്ഛാ, അച്ഛൻ്റെ മോൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് 1 ലക്ഷം രൂപ സമ്പാദിച്ചിരിക്കുകയാണ്. ഇതെന്തായാലും അച്ഛൻ കയ്യിൽ വെച്ചോന്ന് പറയുകയാണേ. അപ്പോഴേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു മോനെ, നീ എന്തിനാണ് ഈ പൈസയ്ക്കായിട്ട് എൻ്റെ കയ്യിൽ തരുന്നത്? അതെൻ്റെ ഒരു ആവശ്യമില്ല, നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. പിന്നെ നിങ്ങൾക്ക് മുകളിൽ റൂം പണിയണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറേ നാളായിട്ട് പറയല്ലേ, അപ്പോൾ റൂമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയണ, ഓ 1 ലക്ഷം രൂപയ്ക്കല്ലേ ഈ കിടന്ന് കാണിക്കുന്നത്, ഏത് തട്ടിപ്പ് കമ്പനിയാണ് ഇതുപോലെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പറയണേ. ഇവനും ഇവൾക്കൊക്കെ എങ്ങനെ പ്രൈസ് കിട്ടാനാണ്? ആഴ്ചയിൽ 2-3 തവണ വലിയ രീതിയിൽ വഴക്കുണ്ടാക്കുന്ന ആൾക്കാരാണ് ഇവർ. എന്നിട്ട് ഇവർക്ക് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞാലേ ആ അത് പിന്നെ വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണേ. ഇതൊക്കെ സച്ചി പറയാം, പരസ്പരം തല്ലുപിടിക്കാത്ത രണ്ട് കപ്പിൾസ് ഉണ്ടല്ലോ, ശ്രുതിയും ശ്രുതിയും, അവർക്കിടയിൽ എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ടെന്നാണ് ജഡ്ജസ് പറയുന്നത്. ഞാനല്ലേ പറഞ്ഞു, ജഡ്ജസാ പറഞ്ഞതെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, അവർക്കിടയിൽ എന്ത് മറയ്ക്കാൻ, എന്തെങ്കിലും നീ അവളോട് മറയ്ക്കുന്നുണ്ടോടാ ശ്രുതി എന്ന് ചോദിക്കണം. ശ്രുതി പറയാം, ഞാനോ, ഞാനെന്ത് മറയ്ക്കാനാ ശ്രുതി, നീയോ? ഞാനൊന്നും മറയ്ക്കുന്നില്ല. അവരെങ്ങനെ പലതും പറയുവച്ചാ അമ്മേ, അതൊന്നും ഇവർ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഭൂരിഭാഗം അവർ ഇംഗ്ലീഷിലാണല്ലോ പറയുന്നത്, ഇംഗ്ലീഷ് അവനെന്ത് മനസ്സിലായിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കും എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് രേവതിയോട് സച്ചി പറയുകയാണ്, രേവതി നമുക്ക് 1 ലക്ഷം രൂപ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിൽ റൂം കെട്ടാനായിട്ട് ഒരു മേസ്തിരിയെ കൊണ്ടുവരാം. കോൺട്രാക്ട് ബേസിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചധികം പൈസയും വരും, മാത്രമല്ല അവർ നല്ല രീതിയിൽ കെട്ടിത്തരികയും ചെയ്യും എന്ന് പറഞ്ഞ്. അപ്പോൾ സച്ചിയും രേവതി പറഞ്ഞതനുസരിച്ച് ഒരു മേസ്തിരിയായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ അയാൾ നോക്കിയിട്ട് പറയുകയാണ്, ഇതേ കെട്ടാനായിട്ട് ഒരു 4-5 ലക്ഷം രൂപ വരും മോനെ. 1 ലക്ഷം രൂപ വെച്ചിട്ടേ പണി തുടങ്ങി വെച്ചാലും ഇടയ്ക്ക് വെച്ചിട്ട് നിന്ന് പോകും. അങ്ങനെ നിന്ന് പോയാൽ നിങ്ങൾക്കാണ് നഷ്ടം, പിന്നെ ഒരുപാട് പൈസ ഇറക്കേണ്ടി വരുമെന്ന് പറയണേ. അങ്ങനെ പൈസ ആയതിനു ശേഷം നോക്കിയാൽ മതി എന്ന് പറയണേ. ഒരു 4 ലക്ഷം രൂപയെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കാമെന്ന് പറയണം കേട്ടോ. അപ്പം നിങ്ങൾക്കത് നഷ്ടമായിരിക്കും ഈ സമയത്ത്. ഇതെല്ലാം ഒളിഞ്ഞ് നമ്മുടെ ചന്ദ്ര കേൾക്കുന്നുണ്ട്. ഓ റൂം പണിയാൻ പോണു, ഇപ്പം പറ്റും 1 ലക്ഷം രൂപയ്ക്ക്. ഇത് കാണുന്ന സച്ചി രേവതിയോട് പറയാണ്, അമ്മയോട് ഒളിച്ചു നിൽക്കുന്നുണ്ട്, ഒരു മിനിറ്റ് എന്ന് പറയണേ. അല്ല രേവതി, ഈ 4 ലക്ഷം രൂപ എന്നല്ല ഇദ്ദേഹം പറയുന്നത്, ഈ 4 ലക്ഷം രൂപ നമ്മളെങ്ങനെ ഒപ്പിക്കും? പിന്നെ അച്ഛനോട് ചോദിച്ചിട്ടേ അമ്മയുടെ സ്വർണം മേടിച്ച് പണയം വെക്കാം, അങ്ങനെ 4 ലക്ഷം രൂപ ഒപ്പിക്കാം, അല്ലെങ്കിൽ പണയം വെച്ച കിട്ടിയില്ലെങ്കിൽ അങ്ങ് വിൽക്കാം എന്ന് പറയും. ഇത് കേട്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ദൈവമേ എൻ്റെ സ്വർണം എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ പൊത്തി പിടിച്ചിട്ട് ഓടുകയാണ്. അപ്പോൾ രേവതി ചോദിക്കണേ, എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇവിടെ നിന്ന് ഒളിഞ്ഞ് കേൾക്കായിരുന്നു നമ്മളെന്താ പറയുന്നെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഒരു തട്ട് കൊടുത്തതെന്ന് പറയണേ. അങ്ങനെ രേവതി സച്ചിൻ പറയട്ടോ, എങ്കിൽ പിന്നെ കയ്യിൽ പൈസ ആയതിനു ശേഷം വിളിക്കാം എന്നിങ്ങനെ പറയണം. അങ്ങനെ ഇയാളും പോവുകയാണേ. അതിനുശേഷം സച്ചി രേവതിയും പറയണേ, എന്തായാലും നമ്മൾ ബെസ്റ്റ് കപ്പിളാണെന്നുള്ള എല്ലാവരും പ്രൂവ് ചെയ്തതാണല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി കയ്യിൽ പൈസ ആയതിനു ശേഷം നമുക്ക് റൂം കെട്ടാം.
രേവതിയും പറയുകയാണെ, ശരിയാണ്, നമുക്കത് എടുത്തു വെച്ചേക്കാന്ന് പറയുകയാണേ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിലോ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല അവർ പറഞ്ഞല്ലോ പരസ്പരം തല്ല് പിടിക്കാത്ത കപ്പിൾസ് ഉണ്ടെങ്കിൽ പിന്നെ പരസ്പരം എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോയെന്ന്. സത്യത്തിൽ ഞാൻ നിന്നോടൊന്നും മറയ്ക്കുന്നില്ലല്ലോ, എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ തുറന്ന് പറയാത്ത കാര്യങ്ങളാണെങ്കിലും നീ അത് അറിഞ്ഞിട്ടുമുണ്ട്, പിന്നെ സച്ചിയിൽ നിന്നാണെങ്കിലും. അങ്ങനെയാണെങ്കിൽ നീ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? പിന്നെ നീ ഇതൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ നിന്നോട് എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നോക്കിയേ, നീയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ഹസ്ബൻഡ്. അപ്പോൾ ശ്രുതിയും പറയണേ, ശരിയാ, ഞാൻ എന്തിനാ നിന്നെ സംശയിക്കുന്നത്? നീയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാഗ്യം, ഏറ്റവും ബെസ്റ്റ് ഭാര്യ നീ തന്നെയാണ്, അല്ലാതെ ഇവരുടെ സർട്ടിഫിക്കറ്റിനൊന്നും ആവശ്യം നമുക്കില്ല എന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ വർഷയാണ്. ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണ്ടായിരുന്നു എന്ന് വർഷം ശ്രീകാന്തും പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, പിന്നെ വിൻ ചെയ്യാത്തത് കൊണ്ടാണോ? അപ്പോൾ ശ്രീകാന്ത് പറയാണ്, വിൻ ചെയ്തേലും കുഴപ്പമില്ല, നീ എന്തൊക്കെയാണ് അവിടെ കിടന്ന് കേൾപ്പിച്ചത്? ഞാൻ 3 കുട്ടികൾ വേണമെന്ന് പറഞ്ഞതാണോ ഇത്ര വലിയ അപരാധം ചോദിക്കുകയാണ്. അപ്പോൾ അത് വലിയ അപരാധം തന്നെയാണ്. പിന്നെ എൻ്റെ കഴുത്തിൽ നീ താലി കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൻ്റെ ശിഷ്യനാണെന്ന് വിചാരിക്കണ്ടോ? നിനക്ക് 3 കുട്ടികളെ പറ്റില്ല. എനിക്ക് ഇതിന് മുമ്പേ ഒരു ക്ലാരിറ്റി തന്നിട്ടുണ്ട്, എനിക്ക് പ്രസവിക്കാനൊന്നും പറ്റില്ല, സരോഗസിലൊരു കുട്ടിയെ ഉണ്ടാക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അത് നീ മറന്നു പോയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുകയാണ്, സരോഗസി എൻ്റെ പൊന്നുമോളെ, ഞാൻ നിന്നോട് കുഞ്ഞിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയില്ല, ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തും വർഷ ചെറിയ സൗന്ദര്യ പിണക്കത്തിൽ അങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിൻ രേവതിയും തമ്മിൽ നല്ല പാട്ടും ഡാൻസൊക്കെയാണ് കേട്ടോ. എന്താണ് ഈ വിൻ ചെയ്തതിൻ്റെ സന്തോഷത്തിൽ പൊന്മകൾ വന്നാലെന്ന പാട്ടൊക്കെ പാടിയിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വഴി വഴി ചന്ദ്രയൊക്കെ പോകുന്നതിന് ചന്ദ്രയ്ക്കാണെങ്കിൽ ഒട്ടും ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രയുടെ മുഖമൊക്കെ ആകെ മാറുകയാണ് കേട്ടോ. ഓ, ആദ്യമായിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെന്ന് വിചാരിച്ചുകൊണ്ട് ഇമാതിരി അഹങ്കരിക്കാനൊന്നും പാടില്ല, തല മറന്ന് തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവാണേ. ആ സമയത്ത് രേവതി പറയണേ, അത് പലതും പറയും, നീ അതൊന്നും ആലോചിക്കുക, നീ എൻ്റെ കൂടെ ഡാൻസ് ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ് കഴിഞ്ഞു പോയത്. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഒന്ന് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.